ശ്രീ മധുസൂദനൻ നായരുടെ നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. 12 രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. 12 രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. എൻ്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ്റെ പാഷാണ തിമിരമില്ല. എൻ്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ്റെ പാഷാണ തിമിരമില്ല. ഉള്ളിൽ അഗ്നികോണിൽ കാറ്റുരഞ്ഞു തീ ചീറ്റുന്ന നഗ്നമാം ദുസ്വർഗകാമമില്ല. ഉള്ളിൽ അഗ്നികോണിൽ കാറ്റുരഞ്ഞു തീ ചീറ്റുന്ന നഗ്നമാം ദുസ്വർഗകാമമില്ല. വാഴ്വിൻ ചെതുമ്പിച്ച വാതിലുകളടയുന്ന പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാറ്റിയുടയുന്ന ചിടകെട്ടി കേവലത ധ്യാനത്തിലുറയുന്ന ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി, ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി. നേരുച്ചികയുന്ന ഞാനാണു ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണു മൂഢൻ. നേരുചികയുന്ന ഞാനാണു ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണു മൂഢൻ. കോഴ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുമ്പോൾ, കോഴ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒടുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒടുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോലാഹിലി കാലമൊരു മന്തുകാലുമായി തീ കായുവാനിരിക്കുന്നു. ചീർത്ത കൂനൻ കിനാക്കളുടെ കുന്നിലേറ്റി മേഘകാമങ്ങൾ കല്ലുരുട്ടുന്നു.
ഒട്ടിവലിയുന്ന ദിശയെത്തുമുപശാന്തിയുടെ മൊട്ടുകൾ തിരഞ്ഞു നടകൊൾകേ. ഒട്ടിവലിയുന്ന ദിശയെത്തുമുപശാന്തിയുടെ മൊട്ടുകൾ തിരഞ്ഞു നടകൊൾകേ. ഓർമ്മയിലൊരൂടുവഴി വരരുചി പഴമയുടെ നേർവഴിയിലേക്കു തിരിയുന്നു. ഓർമ്മയിലൊരൂടുവഴി വരരുചി പഴമയുടെ നേർവഴിയിലേക്കു തിരിയുന്നു. ഇവിടെയല്ലോ പണ്ടൊരദ്വൈതി പ്രകൃതി തൻ വ്രതശുദ്ധി വടിവാർന്നൊരെന്നമ്മയൊന്നിച്ച് ദേവകൾ തുയിലുണരുമിടനാട്ടിൽ ചാരുതല ഭാവനകൾ വാർക്കുന്ന പൊന്നമ്പലങ്ങളിൽ പുഴകൾ വെൺപാവിനാൽ വെണ്മ നെയ്യും നാട്ടു പൂഴിപ്പരപ്പുകളിൽ ഓതിരം കടകങ്ങൾ നേരിൻ്റെ ചുവടുറപ്പിക്കുന്ന കളരിയിൽ നാണം ചുവക്കും വടക്കിനി തിണ്ണയിൽ. ഇരുളിൻ്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യം ഇമവെട്ടി വിരിയുന്ന മേടമാടങ്ങളിൽ. ഇരുളിൻ്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യം ഇമവെട്ടി വിരിയുന്ന വേടമാടങ്ങളിൽ. ഈറകളിളം തണ്ടിലാത്മബോധത്തിൻ്റെ ഈണം കൊരുക്കുന്ന കാടകപ്പൊന്തയിൽ പുള്ളും പരുന്തും കുരുത്തോലനാദവും വള്ളുവച്ചിന്തു കേട്ടാടും വനങ്ങളിൽ ആടിമേഘം കുലപ്പേടി വേഷം കളഞ്ഞാവണിപ്പൂവുകൾ തീർക്കും കളങ്ങളിൽ അടിയാർന്നുറയ്ക്കുന്ന പാടപ്പറമ്പുകളിൽ അഗ്നിഗോത്ര ത്വരിതയജ്ഞവാടങ്ങളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ, വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വർണ്ണങ്ങൾ മറ്റുമുന്മതവാദ വിശ്രമ ചുഴികളിലലഞ്ഞതും കാർമണ്ണിലുരുളിട്ടൊരാശമേൽ ആഠ്യത്തമൂർജരേണുക്കൾ ചൊരിഞ്ഞതും. 12 മക്കളത്രേ പിറന്നു ഞങ്ങൾ 12 കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. രാശിപ്രമാണങ്ങൾ മാറിയിട്ടു നീചരാശിയിൽ വീണുപോയിട്ടു.
രാശിപ്രമാണങ്ങൾ മാറിയിട്ടു നീചരാശിയിൽ വീണുപോയിട്ടു. ജന്മശേഷത്തിൻ അനാഥത്വമോ പൂർവകർമ്മദോഷത്തിൻ്റെ കാറ്റോ? ജന്മദോഷത്തിൻ അനാഥത്വമോ പൂർവകർമ്മദോഷത്തിൻ്റെ കാറ്റോ? താളമർമ്മങ്ങൾ പൊട്ടിത്തെറിച്ച തൃഷ്ണർത്തമാം ദുർമദത്തിൻ മാദനക്രിയായന്ത്രമോ? താളമർമ്മങ്ങൾ പൊട്ടിത്തെറിച്ച കൃഷ്ണർത്ഥമാം ദുർമദത്തിൻ മാദനക്രിയായന്ത്രമോ? ആദിബാല്യം തൊട്ടു പാലായി നൽകിയോരാദ്യം കുടിച്ചും തൊഴുത്തും മുതിർന്നവർ പത്തു കൂറായി കൂട്ടുറപ്പിച്ചവർ എൻ്റെ എൻ്റെ എന്നാർത്തും കയർത്തും ദുരാചാര രൗദ്രത്തിനങ്കം കുറിക്കുന്നതും കണ്ട് ഗ്രഹചിത്രഹോമങ്ങൾ തിമിർക്കുന്നതും കണ്ട് പൊരുളിൻ്റെ ശ്രീമുഖം പൊലിയുന്നതും കണ്ട് കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ, കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ. പൊട്ടിച്ചിരിച്ചും പുലമ്പിക്കരഞ്ഞും പുലഭ്യം പറഞ്ഞും പെരുങ്കാലനെത്തിയും ഇരുളും വെളിച്ചവും തിറമേറ്റു ചെല്ലാത്ത പെരിയ സത്യത്തിൻ്റെ നിർവികാരത്വമായി. ഇരുളും വെളിച്ചവും തിറമേറ്റു ചൊല്ലാത്ത പെരിയ സത്യത്തിൻ്റെ നിർവികാരത്വമാ. ആകാശഗർഭത്തിൽ ആത്മതേജസ്സിൻ്റെ തോങ്കാര ബീജം തെളിഞ്ഞു. എല്ലാരുമെന്നെന്ന ശാന്തിപാഠം തനിച്ചെങ്ങുമേ ചൊല്ലിത്തളർന്നു. ഉടൽ തേടി അലയും ആത്മാക്കളോടദ്വൈതമുരിയാടി ഞാനിരിക്കുമ്പോൾ, ഉടൽ തേടി അലയും ആത്മാക്കളോടദ്വൈതമുരിയാടി ഞാനിരിക്കുമ്പോൾ, ഉറവിൻ്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്തു ഭ്രാന്തൻ. ഉറവിൻ്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്തു ഭ്രാന്തൻ. ചാത്തമൂട്ടാനൊത്തു ചേരുമാറുണ്ടെങ്ങൾ ഏട്ടൻ്റെ ഇല്ലപ്പറമ്പിൽ. ചാത്തനൂട്ടാനൊത്തു ചേരുമാറുണ്ടെങ്ങൾ ഏട്ടൻ്റെ ഇല്ലപ്പറമ്പിൽ. ചാത്തനും പാണരും പാക്കനാരും പെരുന്തച്ചനും നായരും പള്ളുവോനും ഉപ്പുകൊറ്റനും രചകനും കാരയ്ക്കലമ്മയും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും, വെറും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.